Chembaneerpoovu serial വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ശരത്തിന്റെ പിറന്നാൾ ദിവസം ശരത്തിന് വേണ്ടിയിട്ടുള്ള പൂജയ്ക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അമ്പലത്തിൽ ലക്ഷ്മിയും ദേവും അതുപോലെ ശരത്തും ഉണ്ട്. പിന്നെ രേവതിയുടെ കൂടെയുള്ള ആ ചേച്ചിമാരെല്ലാവരും ഉണ്ട്. പൂജയുടെ ഓരോ കാര്യങ്ങൾ ആരംഭിക്കാൻ വേണ്ടി ചോദിക്കുമ്പോഴേക്കും ലക്ഷ്മി പറയുന്നുണ്ട് രേവതി വരട്ടെ എന്ന്. അമ്മയൊന്ന് ചേച്ചിയെ ഫോൺ ചെയ്ത് നോക്ക് എന്ന് ദേവു പറയാണ്. അതിനിടയ്ക്ക് അതിലൊരു ചേച്ചി ചോദിക്കുന്നുണ്ട് ഇനിയിപ്പോ രേവതി വരുമോ എന്നുള്ള കാര്യം. അതെന്താ നിങ്ങൾ അങ്ങനെ ചോദിച്ചത്? അല്ല, രേവതിയുടെ അമ്മായിമ്മ കുറച്ച് പിടിവാശിക്കാരിയാണല്ലോ, അതുകൊണ്ട് രേവതിയെ വിട്ടില്ലെങ്കിലോ അത് അവരെന്തെങ്കിലുമൊക്കെ പറയും എന്ന് കരുതിയിട്ട് സച്ചിയുടെ അനുവാദം മേടിച്ച് രേവതി വരും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ലക്ഷ്മി ഉള്ളത്. ഇത് കേട്ട ശരത്താണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അയാൾ തന്നെ രേവതി ചേച്ചിയുടെ അടുത്ത് പോകണ്ട എന്നുള്ള കാര്യം പറയും. നീ എന്താ ശരത്തെ അങ്ങനെയൊക്കെ പറയുന്നത്? സച്ചി എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത്? അയാളടുത്ത് വരരുതെന്നുള്ള കാര്യം പറഞ്ഞില്ലേ? അങ്ങനെ സച്ചി വന്നു കഴിഞ്ഞാൽ എന്താണ് ശരത്തെ പ്രശ്നം? അയാൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ പോകും. ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ശരത്തെ നിനക്ക് വേണ്ടിയിട്ടാണ്, അത് അമ്മയ്ക്ക് അറിയാലോ, അതുകൊണ്ട് അയാൾ വന്നു കഴിഞ്ഞാൽ ഞാൻ പോകും. ശരത്തിന്റെ സംസാരം കേട്ട് ദേവുവിന്റെ അടുത്ത് ലക്ഷ്മി ചോദിക്കുന്നുണ്ട് ഇവനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അമ്മ അവന്റെ കാര്യം വിട്ടേക്ക്, ചേച്ചിയെ വിളിച്ചിട്ട് ചേച്ചി അവിടുത്തെ ഇറങ്ങിയോ എന്നുള്ള കാര്യം ചോദിക്ക്. അങ്ങനെ രേവതിയുടെ ഫോണിലേക്ക് വിളിക്കാണ് കേട്ടോ ലക്ഷ്മി. രേവതി നീ ഇറങ്ങിയോന്ന് ചോദിക്കുമ്പോ ഇല്ല അമ്മേ, ഞാൻ വീട്ടിൽ തന്നെയാണുള്ളത്. ഇതുവരെ നീ ഇറങ്ങിയില്ല, പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങാനുള്ള സമയമായി, നീ പെട്ടെന്ന് വാ രേവതി. അമ്മേ ഞാൻ വരണോ? ഇപ്പോ നീ എന്താ ഇപ്പോ അങ്ങനെ ചോദിക്കുന്നത്? അമ്മ തന്നെ പൂജയൊക്കെ ചെയ്താ പോരെ, നീ എന്താ രേവതി ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ അമ്മായിമ്മ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല, അവരൊന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് ഇവിടെ കുറച്ച് ജോലിയുണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിക്കുകയാണ് രേവതി. ശരത്തിന്റെ പിറന്നാളിനേക്കാളും എന്ത് പ്രധാനപ്പെട്ട ജോലിയാണ് രേവതി നിനക്കുള്ളത്? ചന്ദ്ര എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രവിയേട്ടൻ്റെ അടുത്ത് ചോദിച്ച് പെർമിഷൻ എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട് രേവതിയുടെ അടുത്ത് പറയുമ്പോ അമ്മയല്ല പറഞ്ഞത്, സച്ചിയേട്ടനാന്ന് പറയുന്നുണ്ട്. സച്ചി എന്ത് പറഞ്ഞു എന്ന്? ഞാൻ സച്ചിയേട്ടൻ്റെ അടുത്ത് വരാൻ വേണ്ടി പറഞ്ഞു, പക്ഷേ സച്ചിയേട്ടൻ വരില്ല എന്നുള്ള കാര്യം പറഞ്ഞു. ശരി, സച്ചി വരുന്നില്ലെങ്കിലും നീ വാ രേവതി, എന്റെ അടുത്തും പോകണ്ടെന്ന് സച്ചിയേട്ടൻ പറഞ്ഞു. ശരത്തിനോടുള്ള ദേഷ്യം ഇപ്പോഴും സച്ചിക്ക് പോയില്ലേ? ഇപ്പൊ ശരത്ത് പണ്ടത്തെ പോലത്തെ കാര്യങ്ങൾക്കൊന്നും പോകുന്നില്ലല്ലോ. ആ ആന്റണിയുടെ അടുത്ത് ജോലിക്ക് പോകുന്നുണ്ട്, അത് കോളേജ് കഴിഞ്ഞിട്ട് കോളേജ് നിർത്തുന്നതോട് കൂടിയിട്ട് അതും അവൻ നിർത്തുന്നുള്ള കാര്യം പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ അമ്മയെ ഞാനും സച്ചിയേട്ടനോട് പറഞ്ഞു നോക്കി, പക്ഷേ മനസ്സിലാക്കണ്ടേ. എന്താണ് അമ്മയും ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. ശരത്ത് നീ വന്നിട്ട് പൂജ തുടങ്ങാൻ മതി എന്ന് പറഞ്ഞിട്ട് ഇവിടെ വാശി പിടിച്ച് നിൽക്കുകയാണ്. നീ തന്നെ അവനടുത്ത് സംസാരിക്കുന്നു പറഞ്ഞിട്ട് ശരത്തിന്റെ കയ്യിൽ ലക്ഷ്മി കൊണ്ടുപോയിട്ട് ഫോൺ കൊടുക്കുവാണ്. ചേച്ചി നീ ഇറങ്ങിയോ എന്നുള്ള കാര്യം ഫോൺ മേടിച്ചിട്ട് രേവതിയുടെ അടുത്ത് ചോദിക്കും. ഇല്ലടാ, എനിക്ക് വരാൻ വേണ്ടി പറ്റുമെന്നുള്ള കാര്യം തോന്നുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ്, പൂജയെല്ലാം ചെയ്തതിന് ശേഷം ഞാൻ നിന്നെ വീട്ടിൽ വന്നിട്ട് കണ്ടോളാം. അമ്മ എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരുമിച്ച് പൂജ നടത്തണം എന്നുള്ള കാര്യമല്ലേ നേർന്നത്, അതിലെ ചേച്ചി മാത്രം മാറി നിന്നാ ഞാൻ എങ്ങനെയാ ശരിയാവുന്നത്? അതുകൊണ്ടല്ലടാ അത് സച്ചിയേട്ടൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇതാക്കുമ്പോഴേക്കും എന്താ സച്ചിയേട്ടൻ നിന്റെ അടുത്ത് പോണ്ട എന്നുള്ള കാര്യം പറഞ്ഞു. മനസ്സിലായി, എന്റെ പിറന്നാളിന് വരരുതെന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ട് അവരാരാണ്? ഇത് നോക്ക് ചേച്ചി, ചേച്ചി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടക്കും, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ പോകും. പൂജയും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് ശരത്ത് ഫോൺ വെക്കുകയാണ്. രേവതി അങ്ങോട്ടേക്ക് പറയാൻ വേണ്ടി തുടങ്ങുമ്പോഴേക്കും ശരത്ത് ഫോൺ കട്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. രേവതി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് വർഷ അങ്ങോട്ടേക്ക് വരുന്നത്. രേവതിയുടെ ഫേസ് കാണുമ്പോൾ തന്നെ എന്തോ വിഷമമുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് വർഷ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി രേവതി ചേച്ചി, ചേച്ചിയുടെ ഫേസ് ആകെ ഡള്ളായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ, ഇന്ന് ശരത്തിന്റെ പിറന്നാളായെന്ന് രേവതി പറഞ്ഞത് കേട്ട ഉടനെ ആണോ, എന്നിട്ടാണോ ചേച്ചി ഇത്ര ഡള്ളായിട്ടിരിക്കുന്നത്, ഹാപ്പി ആയിട്ടിരിക്കല്ലേ വേണ്ടത്? അതെ, പക്ഷെ അവന്റെ പിറന്നാളിനോടനുബന്ധിച്ചിട്ട് ഒരു പൂജയും അതുപോലെ തന്നെ വേറെന്തോ ഒരു വഴിപാടും കൂടി നടത്താനുണ്ടെന്നുള്ള കാര്യം പറയുകയാണേ. അവന്റെ കൈ ഇപ്പൊ ശരിയായിട്ടുണ്ടല്ലോ, അതിനു വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് ചേച്ചി എന്താ നോക്കി നിൽക്കുന്നത്, വേഗം പൊക്കൂടെ? അതിന് സച്ചിയേട്ടൻ പോകണ്ട എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ഓ, സച്ചിയേട്ടനും അതുപോലെ ശരത്തും തമ്മിൽ പ്രശ്നമാണല്ലോ അല്ലേ? പക്ഷേ ഇത് കുറച്ച് ഓവറാണ് രേവതി ചേച്ചി. ചേച്ചിയുടെ അനിയനെ കാണാൻ വേണ്ടി പോകരുത് എന്നുള്ള കാര്യം പറയാൻ സച്ചിയേട്ടൻ ആരാണ്? അല്ലെങ്കിലും സച്ചിയേട്ടന്റെ അടിമയൊന്നല്ലല്ലോ ചേച്ചി പെർമിഷൻ എടുത്തിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടല്ല വർഷേ, അവര് പറഞ്ഞിട്ടും ഞാൻ പോവാ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് സച്ചിയേട്ടന് എന്നോട് ദേഷ്യമായിരിക്കും. ആ ശബ്ദമാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര കേൾക്കുന്നത്. എവിടെയോ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് രേവതി ആ പറയുന്നത് കേൾക്കുന്നുണ്ട്. അങ്ങനെ കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചന്ദ്രയാണെങ്കിൽ അവര് കാണാതെ മറിഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. ചേച്ചി സച്ചിയേട്ടന്റെ അടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിയേട്ടൻ കേൾക്കാതിരി കേൾക്കുവോ? പിന്നെ ചേച്ചി എന്തിനാ അത് കേൾക്കാൻ വേണ്ടി നിൽക്കുന്നത്? സച്ചിയേട്ടൻ വരുമോ വരാതിരിക്കോ അത് അവരുടെ ഇഷ്ടം. പക്ഷെ ചേച്ചിയുടെ അനിയന്റെ ബർത്ത്ഡേക്ക് ചേച്ചി പോകരുതെന്നുള്ള കാര്യം പറയാന് അവരാരാണ്? പിന്നെ ചേച്ചിയുടെ ഫാമിലിയിൽ നടക്കുന്ന ഒരു കാര്യങ്ങൾക്കും പോകണ്ട എന്നുള്ള കാര്യം പറയും. ഒരുപക്ഷെ ചേച്ചിയുടെ ഫാമിലിയുമായിട്ടുള്ള കണക്ഷൻ തന്നെ കട്ടായി പോകും. അതുകൊണ്ട് ചേച്ചി പോയിട്ട് വാ. വേണ്ട വർഷം, ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സച്ചിയേട്ടൻ വെറുതെ ദേഷ്യപ്പെടും. സച്ചിയേട്ടൻ എവിടെ പോയി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ട്രിപ്പിന് പോയി, എപ്പോഴാ തിരിച്ചു വരിക? രാത്രി. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താ പ്രശ്നം? ചേച്ചി പോയിട്ട് അവർ വരുന്നതിന് മുമ്പ് വിഷ് ചെയ്തിട്ട് പോരൂ. അങ്ങനെ ഞാൻ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാല് സച്ചിയേട്ടന്റെ വാക്ക് മേരി പോവുക എന്നുള്ള അർത്ഥം വരില്ലേ? അവരെന്താ പ്രിൻസിപ്പൾ ആണോ സ്കൂളിലെ? ചേച്ചി ഇപ്പം ബർത്ത്ഡേക്ക് പോയിട്ടില്ലെങ്കിൽ പിന്നെ ചേച്ചിയുടെ അനിയൻ ചേച്ചിയുടെ അടുത്ത് സംസാരിക്കോ? അതില് ചേച്ചിക്ക് ഒരു പ്രശ്നവുമില്ലേ? പോയിട്ട് വാ ചേച്ചി, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് വർഷ അവിടെ നിന്ന് ഇറങ്ങുവാണ്. വർഷ വരുന്നുണ്ടെന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ നൈസായിട്ട് അവിടെ നിന്ന് മാറി പോവാണ്. ഒന്നും കേട്ടിട്ടില്ല എന്നുള്ള മട്ടില് പറഞ്ഞതുപോലെ തന്നെ രേവതിയാണെന്നുണ്ടെങ്കിൽ സച്ചി അറിയാതെ പോവാന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇത് കണ്ട ചന്ദ്രയാണെങ്കിൽ എരിപിരി കയറ്റാൻ വേണ്ടിയിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സച്ചി പോരുതെന്ന് പറഞ്ഞിട്ട് ഇവള് പോവല്ലേ, അപ്പോ ഒരു പ്രശ്നം ഉണ്ടാക്കണോ ഇവിടെ? അങ്ങനെ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് അങ്ങനെ നിൽക്കുവാണ്. തുടർന്ന് അമ്പലത്തിലാ കാണിക്കുന്നത്. ശരത്ത് പറയുന്നുണ്ട്, അമ്മേ വാ നമുക്ക് നിർത്തിയിട്ട് പോകാം. അതെന്താണ് നീ അങ്ങനെ പറയുന്നത്? പൂജ ഒന്നും തുടങ്ങിയിട്ടില്ല, അതിനു മുമ്പ് പോവാണോ? ചേച്ചി വരുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല, ഉറപ്പായിട്ടും അയാൾ പറഞ്ഞിട്ടുണ്ടാവും പോകണ്ട എന്ന്. നീ ശരത്തെ വെറുതെ ഓരോന്ന് പറയരുത്, എന്തായാലും അവള് വരും. അമ്മ വെറുതെ ഓരോന്ന് പറഞ്ഞിട്ട് എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി നോക്കണ്ട. ചേച്ചി വന്നിട്ടില്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട, എന്തായാലും രേവതി വരും, നീ കുറച്ച് സമാധാനമായിട്ട് ഇരിക്കും ശരത്തെ. തുടർന്ന് ദേവും ലക്ഷ്മിക്ക് അരികിലേക്ക് വന്ന് ചോദിക്കുന്നുണ്ടേ, അമ്മേ ചേച്ചി വരുമോ എന്ന്.
അറിയില്ലടി, എനിക്കും കുഴപ്പമായിട്ടാ തോന്നുന്നത്. സച്ചിയാണെന്നുണ്ടെങ്കിൽ അവളടുത്ത് പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ചേച്ചി വരില്ല. ഇവനാണെന്നുണ്ടെങ്കിൽ ചേച്ചി വരാതെ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് നിൽക്കുവാണ്. നേരത്തെ വഴിപാട് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ളൊരു ഭയം എനിക്കുണ്ടെന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വണ്ടിയെടുത്ത് എത്തുന്നുണ്ട്. രേവതി വന്നത് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. ശരത്താണെന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് അരികിലേക്ക് ചെന്നിട്ട് ചേച്ചി ഓടി വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുവാണേ. ചേച്ചി വരില്ലെന്നുള്ള കാര്യമാണ് ഞാൻ വിചാരിച്ചത്. അതെങ്ങനെയാണ് ഞാൻ വരാതിരിക്കാൻ നിന്റെ പിറന്നാളിന്? ശരത്തെ പിറന്നാൾ ആശംസകളൊക്കെ നേരുന്നുണ്ട്. എന്തായാലും അയാൾ ചേച്ചിയുടെ അടുത്ത് പോകണ്ട എന്നുള്ള കാര്യം തന്നെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ ചേച്ചി വന്നല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇനി എന്താ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്? രേവതി വന്നില്ലേ, എല്ലാം നമുക്ക് തുടങ്ങിയാലോ എന്ന് ചോദിക്കുമ്പോ ആ തുടങ്ങാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടിയിട്ട് പൂജയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. പണികളൊക്കെ എടുക്കുന്നതിന്റെ ഇടയ്ക്ക് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, രേവതി സച്ചി ആദ്യം പോകണ്ട എന്ന് പറഞ്ഞു, പക്ഷെ ഇപ്പൊ സമ്മതിച്ചോ എന്ന് ചോദിക്കുമ്പോ അമ്മ ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, വേഗം എല്ലാം ചെയ്ത് തീർക്കാനുള്ള പരിപാടി നോക്ക്. അപ്പൊ നീ സച്ചി അറിയാതെയാണല്ലേ പോകുന്നത്? സച്ചിയേട്ടൻ ട്രിപ്പിന് പോയിരിക്കുകയാണ്, അമ്മ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ നോക്ക്, ഞാൻ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് വരാ എന്ന് പറഞ്ഞിട്ട് രേവതി അമ്പലത്തിനുള്ളിലേക്ക് കയറുവാണ്. അപ്പോഴേക്കും ലക്ഷ്മിക്ക് നല്ല ടെൻഷനുണ്ട്. വീട്ടില് സച്ചി വരുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. സച്ചി വന്നിട്ട് രേവതി രേവതി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ രേവതിയെ കാണുന്നില്ല. അടുക്കളയിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അവിടെ പോയി നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ നീ വാട്ടർ ടാങ്കിന്റെ മേലെ കയറി നിന്നിട്ട് കൂവിയാലും അവള് വരില്ല, അവള് ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമല്ലേ അവള് നിന്റെ വിളി കേൾക്കുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങക്ക് നേരത്തെ പറഞ്ഞുണ്ടായിരുന്നോ, നീ ചോദിക്കണായിരുന്നു എന്നൊക്കെ തരത്തിലായിട്ട് ചന്ദ്ര പറയുന്നുണ്ട്. അവള് എവിടെയെങ്കിലും പൂ കൊടുക്കാൻ വേണ്ടി പോയതായിരിക്കും, എന്തായാലും വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോണിൽ വിളിക്കുന്നുണ്ട്. രേവതിയാണെന്നുണ്ടെങ്കിൽ അവിടെ പൂജയുടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ പേഴ്സ് കുറച്ച് ദൂരെയാണ് വെച്ചിരിക്കുന്നത്. ഫോണ് ബെല്ലടിയുന്നത് അറിയുന്നില്ല കേട്ടോ. ഇവളെന്താ ഫോൺ എടുക്കാത്ത എന്നുള്ള കാര്യം സച്ചി ഇങ്ങനെ മനസ്സിൽ പറയും വിചാരിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, അല്ലെങ്കിലും അവൾ എങ്ങനെയാണ് ഫോൺ എടുക്കുക, അവളുടെ അനിയന്റെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി പോയതല്ലേ, അവിടെ നല്ല ആഘോഷങ്ങൾ നടക്കുന്നതിനിടയ്ക്ക് ഫോണൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് സമയം കിട്ടുമോ? ഇല്ല, അവളെന്തിനാ അവിടേക്ക് പോകുന്നത്, ഞാൻ അവളുടെ അടുത്ത് പോകണ്ട എന്നുള്ള കാര്യം പറഞ്ഞതല്ലേ, അതുകൊണ്ട് അവള് പോയില്ല എന്ന് സച്ചി പറയണേ. അവളെ കുറിച്ച് ഒന്നും പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ചുമ്മാതിരിക്കാൻ വേണ്ടി പറ്റില്ലേ? പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, അവള് വലിയ മന്ത്രിയല്ലേ, അവളെ കുറിച്ചിട്ട് ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ട്. നിനക്കാണ് അവളെ കുറിച്ച് അറിയാത്തത്, അവള് നിന്റെ തലയിൽ മുളകരച്ചോണ്ടിരിക്കുകയാണ്, നീയാണെങ്കിൽ അമ്മിക്കല്ല് എടുത്ത് തലയിലും കയറ്റി വെച്ചിരിക്കുകയാണ് അവൾ ആടുന്നത് പോലെ ആടാൻ വേണ്ടിയിട്ട്. ഞാൻ പോകരുത് എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്തായാലും പോവില്ല, അവൾ ചിലപ്പം കടയിലേക്ക് എവിടേക്കെങ്കിലും പോയിരിക്കും. ഓ അത് ശരി, അപ്പോ അത്രയും നിന്നെ കബളിപ്പിച്ച് വെച്ചിരിക്കുകയാണല്ലേ അവള്. എടാ അവള് അമ്പലത്തിലേക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. എന്റെ ഭാര്യയെ കുറിച്ചിട്ട് എനിക്ക് നന്നായിട്ട് അറിയാം. അവള് എന്റെ വാക്കിനും മേരിയിട്ട് എന്തായാലും എവിടെയും പോവില്ല. അവൾ ഒരു പക്ഷേ പൂ കൊടുക്കാൻ വേണ്ടിയിട്ട് എങ്ങോട്ടെങ്കിലും പോയതായിരിക്കും. എടാ പൊട്ട, അവള് പൂ കൊടുക്കാനൊന്നല്ല പോയിരിക്കുന്നത്, നിന്റെ ചെവിയിൽ പൂ വെച്ചിട്ട് അവള് പോയിരിക്കുന്നത് അമ്പലത്തിലേക്കാണ്, അവിടെ പൂജ നടത്താൻ വേണ്ടി. അത് അവള് പോയില്ല എന്നല്ലേ നിങ്ങളടുത്ത് ഞാൻ പറയുന്നതെന്നുള്ള കാര്യം കുറച്ച് ഒച്ചത്തിലാണ് സച്ചി പറയുന്നത്. ഇത് കേട്ട ഉടനെ ചന്ദ്ര പറയുന്നുണ്ട്, ഈ ശബ്ദമൊക്കെ എടുക്കുന്ന പരിപാടി എന്റെ അടുത്ത് ഇറക്കാൻ വേണ്ടി നിൽക്കണ്ട, ഏതോ ഒരു പെണ്ണ് നിന്നെ കബളിപ്പിക്കുക എന്നുള്ള ഒരു സ്നേഹത്തിൽ ഞാൻ പറഞ്ഞു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. നീ വിശ്വസിക്കുകയാണെങ്കിൽ വിശ്വസിക്കുക, അല്ലെങ്കിൽ അതങ്ങ് വിട്ടേക്ക്. ഞാൻ പറയുന്നത് നിനക്ക് വിശ്വാസമില്ലെങ്കിൽ നീ ചെന്നിട്ട് കോവിലിൽ നോക്ക്, അപ്പോ നിന്റെ വാക്ക് എന്തോരം നിന്റെ ഭാര്യ വില കൽപ്പിക്കുന്നു എന്നുള്ള കാര്യം നിനക്ക് മനസ്സിലാകും. അങ്ങനെ അവിടുന്ന് ദേഷ്യം പിടിച്ചിട്ട് സച്ചി ഇറങ്ങി പോവാണ്. അങ്ങനെ അവര് തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പണി ഒപ്പിച്ചതാണല്ലോ.
സച്ചി പോകുന്ന ആ പോക്ക് കാണുമ്പോൾ തന്നെ എന്തായാലും ഒരു പ്രശ്നം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാവാണ് ചന്ദ്രയ്ക്ക്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ ആള്.